കുട്ടികളിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന എന്റെ കുട്ടിത്തോട്ടം മട്ടുപ്പാവ് കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ അംബാസിഡേഴ്സ് കൂടിയായ ഫരീദ ഫിറോസും ഫാദിയ ഫിറോസും ചേർന്ന് വീടിന്റെ മട്ടുപ്പാവിൽ നടത്തിയ ജൈവകൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. കുട്ടികളിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന എന്റെ കുട്ടിത്തോട്ടം മട്ടുപ്പാവ് കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ അംബാസിഡേഴ്സ് ആയ ഫരീദ ഫിറോസിന്റെയും ഫാദിയ ഫിറോസിന്റെയും നേതൃത്വത്തിൽ വീടിന്റെ മട്ടുപ്പാവിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ പ്രമോദ് മുരളി, നഗരസഭാധ്യക്ഷ കെ കെ ജയമ്മ എന്നിവർ ചേർന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചെറുപ്രായത്തിലേയുള്ള ഫരീദയുടെയും ഫാദിയയുടെയും കൃഷിയോടുള്ള താൽപര്യവും കൃഷിരീതിയും തീർത്തും സമാന പ്രായക്കാരായ കുട്ടികൾക്ക് മാതൃക തീർക്കുന്ന ഒന്നാണെന്നും ജൈവ കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കി എന്റെ കുട്ടിത്തോട്ടം പദ്ധതി ഓരോ സ്കൂളുകളിലും ഏറ്റെടുക്കണമെന്നും പ്രമോദ് മുരളി പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ എം ജി സതീദേവി, എ എസ് കവിത, നസീർ പുന്നയ്ക്കൽ, കൗൺസിലർ ബി നസീർ തുടങ്ങിയവർ സംബന്ധിച്ചു. എന്റെ കുട്ടിത്തോട്ടം പ്രോജക്ട് ഡയറക്ടറും ജൈവകൃഷി പ്രചാരകനുമായ ഫിറോസ് അഹമ്മദ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെണ്ട, വഴുതന, മത്തങ്ങ, വെള്ളരി, ഉള്ളി, കിഴങ്ങ് എന്നിവ കൂടാതെ ബന്ദി, വാടാമുല്ല അടക്കമാണ് കുട്ടികൾ മട്ടുപ്പാവിൽ കൃഷി ചെയ്തത്.